തിരുവനന്തപുരം കടകംപള്ളി വില്ലേജ് ഓഫീസിൽ കൂട്ട അവധിയെടുത്ത് ജീവനക്കാരുടെ പ്രതിഷേധം. സർട്ടിഫിക്കറ്റ് വൈകുന്നതിൽ ജീവനക്കാരെ മർദ്ദിച്ചു എന്നാരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധമുണ്ടായത്. സംഭവത്തിൽ റവന്യൂ വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂട്ട അവധിയിൽ പൊതുജനം വലഞ്ഞു.
ഇന്ന് ഞായറാഴ്ചയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവധി ദിവസവുമല്ല, പക്ഷേ കടകംപള്ളി വില്ലേജ് ഓഫീസിലെ മുഴുവൻ കസേരകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇന്ന് ഇവിടുത്തെ ജീവനക്കാർ കൂട്ടവധിയിലാണ്. കഴിഞ്ഞ ദിവസം വില്ലേജ് ഓഫീസിലെത്തിയവർ സർട്ടിഫിക്കറ്റ് വൈകുന്നുവെന്നാരോപിച്ച് മർദ്ദിച്ചെന്ന് ജീവനക്കാർ. സംഭവത്തിൽ പ്രതിഷേധിച്ച ജീവനക്കാർ പൊടുന്നനെ അവധിയെടുത്തതോടെ ഓഫീസിന്റെ പ്രവർത്തനം താളം തെറ്റി. താൽക്കാലിക ക്രമീകരണത്തിന്റെ ഭാഗമായി ചെറുവക്കൽ വില്ലേജിൽ നിന്നും ഒരു ജീവനക്കാരനെ കടകംപള്ളി വില്ലേജ് ഓഫീസിൽ നിയോഗിച്ചു.
എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഈ വില്ലേജിൽ.
ജീവനക്കാർ കൂട്ടവധിയെടുത്തതോടെ ഓഫീസിലെത്തിയ പൊതുജനം സേവനം ലഭിക്കാതെ മടങ്ങി.
നമുക്കൊരു മുന്നറിയിപ്പില്ലാതെ ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ഞങ്ങൾ വന്ന് ഞങ്ങൾക്കിതൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ എന്ത് ചെയ്യാനാ?
കരമടച്ച രസീതിന് വേണ്ടിയിട്ട് 2-3 ആഴ്ച കൂടി നടക്കുകയാണ്. കരമടച്ച രസീത് അടയ്ക്കാൻ ചെന്നപ്പോഴത്തേക്ക് വേറെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞാൽ അക്ഷയ വഴി ആ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട് വന്നു. ഇന്ന് വന്നപ്പോഴത്തേക്ക് ഒന്നും കാണുന്നില്ല. ഇത് കണ്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അത്യാവശ്യക്കാർക്ക് ഒന്നും ഉപകരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കുകയാണ് ഇപ്പോഴത്തെ സാഹചര്യം.
പിന്നെ ബുദ്ധിമുട്ടല്ലേ, അവർ പറയുമ്പോഴൊക്കെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വരണ്ടേ, നമ്മളാവശ്യമല്ലേ.
ജീവനക്കാർക്ക് സംരക്ഷണം ഒരുക്കണമെന്നാവശ്യപ്പെട്ട BJP പ്രവർത്തകർ ഓഫീസിൽ പ്രതിഷേധിച്ചു. അതേസമയം സംഭവത്തിൽ റവന്യൂ വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ഉദ്യോഗസ്ഥരുടെ നടപടിയെ ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല. ഓഫീസിലെത്തി ആരെങ്കിലും കയ്യേറ്റം ചെയ്യുകയോ ജോലി തടസ്സപ്പെടുത്തുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. അല്ലാതെ നികുതി പണം നൽകുന്ന പൊതുജനങ്ങളെ വെല്ലുവിളിച്ച് ഇങ്ങനെ കൂട്ടവധിയെടുക്കുന്നത് ഒട്ടും ശരിയല്ല. വിഷയത്തിൽ നടപടി സ്വീകരിക്കേണ്ടത് സർക്കാരാണ്, റവന്യൂ വകുപ്പാണ്. അതുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ക്യാമറമാൻ രാജ് കിരണിനൊപ്പം AV Jaishankar, 24 Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.
മുന്നറിയിപ്പില്ലാതെയുള്ള ഈ കൂട്ടാവധിയെ ഗൗരവത്തോടുകൂടി തന്നെയാണ് സർക്കാർ കാണുന്നത്. അന്വേഷണത്തിന് റവന്യൂ മന്ത്രി കെ രാജൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പ്രതിഷേധം ഇങ്ങനെ കൂട്ടാവധി എടുത്തുകൊണ്ട് ജനങ്ങളെ വലച്ചുകൊണ്ടായിരുന്നോ വേണ്ടിയിരുന്നത് എന്ന കാര്യം ഉദ്യോഗസ്ഥരും ആലോചിക്കേണ്ടതാണ്.